ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിന്റെയും വേദയുടെയും പുതിയൊരു പ്രണയവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വിക്രം ഇപ്പോൾ പതിവ് പോലെയൊന്നുമല്ല, ജോലിക്കൊക്കെ പോയി തുടങ്ങിയിട്ടാ. അങ്ങനെ നമ്മുടെ വിക്രം ജോലി ചെയ്യുന്നതിന്റെ ഇടയിൽ ചില സമയങ്ങളിലൊക്കെ നമ്മുടെ വേദയുടെ ഓർമ്മകളൊക്കെ വിക്രത്തിന്റെ മനസ്സിലേക്ക് കയറി വരുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വേദയുടെ ഓർമ്മകൾ വിക്രത്തിന്റെ മനസ്സിലേക്ക് കയറി വരുന്ന സമയത്താണ് കേട്ടോ നമ്മുടെ വിക്രത്തിന് വേദയുടെ ഫോൺ വരികയാണ്. അപ്പോഴേക്കും വിക്രത്തിന് ഭയങ്കര സന്തോഷമൊക്കെ വരും കേട്ടോ. ഓ, ഞാനിപ്പോൾ മനസ്സിൽ വിചാരിച്ചപ്പോഴേക്കും അവളെന്നെ വിളിച്ചുല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് വിക്രം വേഗം വേദയുടെ ഫോൺ അറ്റൻഡ് ചെയ്യും. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ വേദ പറയും, നിങ്ങൾ വേഗം വീട്ടിലേക്ക് വായോ എന്ന് പറയും കേട്ടോ. അപ്പോൾ വിക്രം ചോദിക്കും, എന്താ എന്താ വല്ല പ്രശ്നമുണ്ടോ, എന്താണെന്ന് വെച്ചാൽ പറയാൻ പറയും വിക്രം വേദയോട്. അപ്പോൾ വേദ പറയും, ഫോണിൽ കൂടെ പറയാനുള്ളതല്ല, നിങ്ങൾ നേരിട്ട് വന്നിട്ട് വേണം പറയാനെന്ന് പറയും കേട്ടോ. അപ്പോൾ അത് കേട്ടുകൊണ്ട് കൂട്ടുകാരൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ വിചാരിക്കും വേദയ്ക്ക് എന്തോ വിശേഷമുണ്ട്, അതുകൊണ്ടാവും വിക്രത്തിനോട് വേഗം ചെല്ലാൻ പറഞ്ഞതെന്ന് വിചാരിക്കും. അപ്പോൾ അവർ വിക്രത്തിനെ കളിയാക്കുക ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിക്രം ചിരിക്കുന്ന മാത്രമേ ഉള്ളൂ, വേറെ മറുപടി ഒന്നും പറയുന്നില്ല. വിക്രം വേഗം തന്നെ വീട്ടിലേക്ക് ചെല്ലാണ് കേട്ടോ. അപ്പോൾ ചെല്ലുമ്പോൾ വേദ വേഗം അകത്തായിരുന്നു. വേദയുടെ അടുത്തേക്ക് ചെല്ലുമ്പോൾ എന്താ എന്താണെന്ന് ചോദിച്ചുകൊണ്ട് ചെല്ലാണ് കേട്ടോ. അപ്പോൾ വിക്രത്തിനോട് വേദ പറയും, നിങ്ങളിപ്പോൾ ടെൻഷൻ അടിക്കാനൊന്നുമില്ല, എനിക്കൊരു ജോലി ശരിയായിട്ടുണ്ട്, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളോട് വേണം എനിക്ക് ആദ്യം അത് പറയാൻ, എനിക്ക് അങ്ങനെ ഇന്റർവ്യൂവിന് എന്നെ വിളിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ വേദ ഒരു സർട്ടിഫിക്കറ്റ് ഇങ്ങനെ എടുത്ത് ഒരു പോസ്റ്റ് ഇങ്ങനെ എടുത്ത് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വേദയുടെ ആ സന്തോഷത്തിൽ നമ്മുടെ വിക്രം കൂടി പങ്കുചേരുകയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.